ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ക്രീമി ടെക്സ്ചർ വരുന്ന ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഒരു ക്യാരമൽ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. വളരെ രുചികരവും എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതുമായിട്ടുള്ള ഒരു പായസമാണിത്. എന്തൊക്കെയാണ് അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. സേമിയ, പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഏലക്ക, പിന്നെ കാഷ്യൂ, മുന്തിരിങ്ങ, ബട്ടർ, ചവ്വരി, നെയ്യ്. ഇത്രയാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഇനി എങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഉരുളി ചൂടാവട്ടെ. ഇനി ആദ്യം അതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരണവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമുക്കൊന്ന് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. അത് നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ കളർ വരുമ്പോൾ അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കി വരുന്ന ആ നെയ്യിലേക്ക് നമ്മുടെ സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഞാനൊരു 150 ഗ്രാം സേമിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. സ്റ്റൗ ഒന്ന് സിമ്മിലാക്കിയിട്ട് വേണം വറുത്തെടുക്കാൻ. ഇപ്പോൾ അതൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ഉരുളിയിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് അതൊന്ന് കാരമലൈസ് ആവട്ടെ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അതൊന്ന് ഉരുകി വരുമ്പോൾ മാത്രം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകരുത്. സ്റ്റൗ സിമ്മിലാക്കിയിട്ട് വേണം പഞ്ചസാര മെൽറ്റാക്കാൻ വെക്കേണ്ടത്. ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഇവിടെ പാലൊഴിച്ച് കൊടുക്കുന്നതിന് പകരം നമുക്ക് ബട്ടർ വേണമെങ്കിലും ആദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പാലാണ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ടിയായിട്ട് വരും. അതൊന്ന് തിളയ്ക്കുമ്പോൾ നോർമൽ സ്റ്റേജിലേക്ക് തന്നെ വരും. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇനി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനൊരു 50 ഗ്രാം ബട്ടറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇതൊന്ന് മെൽറ്റായിട്ട് ഇതൊക്കെ ഒന്ന് പാലും ബട്ടറും പഞ്ചസാരയും കൂടി ഒന്ന് നന്നായി യോജിച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ബാക്കി വരുന്ന പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളയ്ക്കാൻ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ അത്. നല്ലൊരു ക്രീം കളറായിരിക്കണം നമ്മുടെ പാലിൻ്റെ കളറ്. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് ചൗവരി 1 മണിക്കൂർ നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി സേമിയയും ഈ ചൗവരിയും ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പം നോക്കൂ, നന്നായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു കുറുകിയ രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെന്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് അതിനുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ടൊന്ന് നന്നായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നോക്കൂ, നല്ല രീതിയിൽ നമ്മുടെ പായസം വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് മധുരമുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കാര്യം കൂടി ചെയ്യാണ്ട്, നമ്മൾ നേരത്തെ ഒന്ന് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസും ഉണക്കമുന്തിരിയൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു 4-5 ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിർബന്ധമില്ല, ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കൂ, നമ്മുടെ പായസം വളരെ ടേസ്റ്റിയായിട്ട് നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരു പായസമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.